എനിക്കൊരു പാർസൽ വന്നിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നൊരു പാർസലാണ്. ഒന്നല്ല, രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്. സംഭവം ഇത് പൊട്ടിക്കണമെങ്കിൽ വലിയ റിസ്ക്കാണ്. ഞാനിത് പൊട്ടിക്കാനായിട്ട് കത്രിക എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് വലിയ പാടാണെന്നാണ് തോന്നുന്നത്. എങ്കിലും നമുക്ക് നോക്കാം. വലിയ പാടൊന്നുമില്ല. കൈ തന്നിരിക്കുന്നത് എന്തിനാണ് ദൈവം, അല്ലേ? കൈ തന്നിരിക്കുന്നത് നമുക്ക് പാർസലുകൾ പിടിക്കാം. വാവ്, ഇത് എൻ്റെ ഫേവറേറ്റ്, എൻ്റെ കുഞ്ചുവിനുള്ളൊരു സാധനമാണ്, കുഞ്ചുകുട്ടനുള്ള സാധനമാണിത്. ഇത് പൊറിഞ്ചുവിനുള്ള സാധനമാണ് കണ്ടോ, പൊറിഞ്ചുവിനുള്ള പാത്രമാണിത്. പൊറിഞ്ചുവിന് അന്ന് ഞാൻ ഒരു പാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ വേറൊരെണ്ണമാണ് ഇത്. പൊറിഞ്ചുവിന് നമുക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം, പെഡിഗിരി, പിന്നെ ചോറ് കൊടുക്കാം, എല്ലാം കൊടുക്കാം, വെള്ളം വെക്കാം, ഒക്കെയും വെക്കാൻ പറ്റുന്നു. വെള്ളം വെക്കാനായിട്ട് കുറച്ച് പാത്രത്തിൻ്റെ കുഴിവ് ചെറുതാണ്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരിക്കൽ ഒഴിക്കുന്ന വെള്ളം തീരുമ്പോൾ പാത്രം കഴുകിയിട്ട് വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വാഷർ പോലൊരു സാധനം വരുന്നുണ്ട്, നമ്മുടെ ഈ കുക്കറിൻ്റെ ഡപ്പിലൊക്കെ വരുന്നത് പോലൊരു സംഭവം. നല്ല സ്ട്രോങ് ആണ് പാത്രം, സ്റ്റീലിൻ്റെ കോട്ടിങ് വരുന്ന ടൈപ്പാണത്. ഇത് നല്ല ലാഭമാണ് ഫ്ലിപ്കാർട്ടിൽ, നമുക്ക് മേടിക്കാൻ പറ്റുന്ന പ്രൈസേ ഉള്ളൂ. അപ്പം ഇതാണ് ഫ്ലിപ്കാർട്ടിൽ വന്നൊരു പാത്രം, എൻ്റെ പൊറിഞ്ചുവിന് ഉള്ള പാത്രമാണ്. പിന്നെ ഇത് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വാവ്, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഭയങ്കര അട്രാക്ഷൻ കളറാണ് ഇഷ്ടം. അപ്പോൾ അട്രാക്ഷൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാനിത് സംഭവം ഇതിലൊരു നൂലൊക്കെ ഇങ്ങനെ വരും, ഇതൊക്കെ മാറ്റിയിട്ട് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതിന് ഏത് ബ്ലൗസാ ചേരുക? പച്ച ബ്ലൗസ് ചേരും അല്ലേ? ഇനി ചോപ്പൊക്കെ ഉണ്ട്, പച്ച ബ്ലൗസ് മഞ്ഞയും ഉണ്ട്. പക്ഷെ പച്ച ബ്ലൗസ് ആയിരിക്കും ഇതിൽ കുറച്ചുകൂടി ഇറച്ചി നിൽക്കുന്നത്. ഇത് അടിപൊളി കളറിലേ കണ്ടത്. എനിക്ക് ഭയങ്കര ഈ അട്രാക്ഷൻ കളറിനോട് ഭയങ്കര താല്പര്യമാണ് സംഭവം. പിന്നെ ഇതിന്റെ മുന്താണി, ഇതില് സാരി വിത്ത് ബ്ലൗസാണ് വരുന്നത്.
ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസാണിത്. പക്ഷെ ഇത് ഞാൻ തയ്ക്കത്തില്ല, കാരണം നമ്മൾ ഈ ബ്ലൗസ് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഞുറി കുറവായിരിക്കും സംഭവം. അപ്പം നമുക്കിത് കട്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കണ്ടോ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പക്ഷെ ഇത് തച്ചാ പൊളിയായിരിക്കും. പക്ഷെ സംഭവം നമുക്കിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞുറി കുറവായിരിക്കും. അപ്പം നമുക്കത് കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും സെപ്പറേറ്റ് നമ്മളൊരു ബ്ലൗസോ ബ്ലൗസിന്റെ തുണിയോ എടുത്തിട്ട് പച്ച കളർ നല്ല എറിച്ച് നിൽക്കും, തയ്ക്കുന്നതായിരിക്കും പൊളി. അങ്ങനെ ഇത് രണ്ട് ഐറ്റവും വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് വിഷുവിന് ഉടുക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ വിഷുവിനൊരു ഷൂട്ടുണ്ട്, ആ സമയത്ത് ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്. അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടെന്ന്, നിങ്ങൾക്കിഷ്ടമായോ എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല. മഞ്ഞ, ചുവപ്പ്, പച്ച.